അതനുസരിച്ചിട്ട് ഞങ്ങൾ ടീംസ് ഡിവൈഡ് ആയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്.
ഈ വീട്ടുകാരുമായി സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും പുതിയ വിവരം ലഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ?
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. അസമീസ്, ഹിന്ദി കുറച്ച് മാത്രം അറിയാം. അതുകൊണ്ട് ഞങ്ങൾ തിരുമല നിന്നു അസാമീസ് അവരുടെ ഡിസ്ട്രിക്ട് ഹസോയ് അവരുടെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരാളിനെ കൊണ്ടുവന്നിട്ട് കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യിച്ചിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി.
ഭാഷ അറിയാവുന്നവരെ കൊണ്ടുവന്നു.
നിലവിൽ ഈ കുട്ടി എങ്ങോട്ടാണ് പോയിട്ടെന്നതിനെ സംബന്ധിച്ച് സൂചന?
എറൗണ്ട് എത്ര മണിക്കാണ് ഈ കുട്ടി മിസ്സായതെന്ന് എന്നാണ് അനുമാനം?
അതെ, ഞങ്ങൾ ആദ്യം 8 മണിക്ക് രണ്ടുപേര് പേരൻസ് രണ്ടുപേർ പുറത്തു പോയി. രണ്ട് പേരൻസ് പുറത്തു പോയിട്ട് അത് കഴിഞ്ഞിട്ട് 13 വയസ്സുള്ള കുട്ടി, 8-9 വയസ്സുള്ള കുട്ടി, രണ്ടുപേർക്ക് കുറച്ച് തർക്കമായി. പിന്നെ വീട്ടിൽ നിന്ന് ഫോണിൽ അമ്മനെ വിളിച്ചു. പിന്നെ അമ്മ വന്നു. ഏകദേശം ഒരു 9:45-ന് ഫോണിൽ കാണുമ്പോൾ 9:45-ന് അമ്മ ഇവിടെ വന്നു. പിന്നെ രണ്ട് കുട്ടി കുറച്ച് ചീത്ത പറഞ്ഞു. പിന്നെ 9 വയസ്സുള്ള കുട്ടീനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ കുട്ടി പുറത്തേക്ക് പോയി.
ഈ വസ്ത്രങ്ങളുമായിട്ടാണ് പോയിരിക്കുന്നത് അല്ലേ? ഈ ഡ്രസ്സും എടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
എങ്ങനെ? ഡ്രസ്സ് എടുത്തിട്ട് ഒരു ബാഗും ഉണ്ടായിരുന്നു.
നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള CCTV ദൃശ്യങ്ങൾ തെളിവിനായി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ മീഡിയ എല്ലാവരും പബ്ലിഷ് ചെയ്തുകൊണ്ട് എല്ലായിടത്തു നിന്നും കുറച്ച് കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അത് അനുസരിച്ചിട്ട്
ഈ വേറെ ബോട്ട്സ് ആണോ താങ്കൾ ക്ലൂസ് എന്ന് പറയുമ്പോൾ കുട്ടി എവിടെയുണ്ട് എന്നുള്ളൊരു സൂചനയാണോ?
സൂചനയല്ല, കുറച്ച് CCTV ദൃശ്യങ്ങൾ കുട്ടി പോലെ കാണുന്ന അങ്ങനെ കിട്ടുന്നുണ്ട്. അറ്റ് the same time റെയിൽവേനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം 10 മണിക്കാണ് കുട്ടി ഇവിടെ തന്നെ പോയത്. കഴിഞ്ഞിട്ട് 4 മണിക്കാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഒരു 6 മണിക്കൂറിലെ ക്രൂഷ്യൽ ടൈം ഞങ്ങൾക്ക് ലോസ്റ്റായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആരംഭിക്കുന്നത് FIR 4, 4:30-ക്കാണ് ഇട്ടത്. പിന്നെ ഇവിടെ 5 മണിക്ക് 6 മണിക്കൂർ കൊണ്ട് നോക്കുന്നുണ്ട്. പക്ഷേ ആ ഇനീഷ്യൽ ക്രൂഷ്യൽ ടൈം ലോസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ന് നൈറ്റ് തന്നെ പെൺകുട്ടി പിടിക്കണം.
സാറേ, നമ്മൾ ഏകദേശം എത്ര ഡയമീറ്ററിലുള്ള CCTV നോക്കിയിട്ടുണ്ടാവും ഏകദേശം?
ഏകദേശം ഈ സൈഡ് ആദ്യം തന്നെ ഈ സൈഡ് നോക്കിയിട്ടുണ്ട്. The left side where we are standing. ഈ സൈഡ് എല്ലാ ഇവിടെ നിന്നും അപ്രോച്ച് റൂട്ട്സ് എല്ലാം നോക്കിയിട്ടുണ്ട്. ഏകദേശം 2 കിലോമീറ്റർ അടുത്ത് CCTV ഇപ്പോൾ നോക്കി.
ഈ പിണങ്ങിപ്പോയതുകൊണ്ട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാനോ അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ടല്ലോ. പിണങ്ങിപ്പോയതാണെന്നല്ലേ പറയുന്നവര്?
ഇപ്പൊ മനസ്സിലായില്ല.
ഈ അവര് പിണങ്ങിപ്പോയിന്നാണല്ലോ പറയുന്നത്.
ഹൈഡ് ചെയ്യേ എവിടെയെങ്കിലും?
ആ, അത് ആ സാധ്യത ഉണ്ട്. We are hoping that nothing bad happens to the kid. That's the another story. എനിക്ക് will continue investigation. അതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സാധ്യതയുണ്ട്. കാരണം വി ആർ 4 മണിക്കൂർ അസം ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ ഇൻഫർമേഷൻ കൊടുത്തു. RPFക്കും ഞങ്ങൾ റെയിൽവേ പോലീസ്ക്ക് ഇൻഫർമേഷൻ കൊടുത്തു. അവിടെ ആ ട്രെയിനിൽ നോക്കുന്നുണ്ട്.
സാറേ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ഏതെങ്കിലും CCTV ഉണ്ടോ?
അത് നോക്കാനുണ്ട്.
CCTV ഉണ്ടോ
ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ കണ്ടിന്യൂയിങ് ആണ്. കൂടുതൽ ഇൻഫർമേഷൻ വന്നാൽ ഞാനിവിടെ
പെൺകുട്ടി ഇവിടെ വന്നിട്ട് ഒരു മാസം തികയുന്നേ ഉള്ളൂ. ഈ സ്ഥലമൊക്കെ സാധ്യതയുണ്ടോ?
20 ദിവസമായി.
കാരണം ഈ
20 ദിവസം മാത്രമായി. 28-ാം തീയതിയാണ് ഇവിടെ വന്നത്. കൂടുതൽ സ്കൂളിൽ പോകുന്നില്ല കുട്ടി. അഡ്മിഷൻ വേണ്ടി ജസ്റ്റ് 2-3 ദിവസം മുമ്പാണ് അങ്ങോട്ട് സ്കൂളിലോട്ട് എത്തിയത്. പക്ഷേ അഡ്മിഷൻ ഇതുവരെ ആയിട്ടില്ല. വീട്ടുകാർ നാട്ടുകാർ പറയുന്നത് കുട്ടി കൂടുതലായിട്ട് പുറത്ത് വരില്ല.
സാർ? ഇന്ന് ഫുൾ നൈറ്റ് സെർച്ചിങ് തുടരാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ഉണ്ടാവും, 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 ഉണ്ടാവും.
ഫുൾ ആയിട്ടുണ്ടാവും.
Yeah, thank you.
യെസ്, ഡിസിപി ഭരത് റെഡ്ഡിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയാണ്. 10 മണിക്ക് കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ ശേഷം പോലീസിൽ പരാതി ലഭിക്കുന്നത് 4 മണിക്കാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 6 മണിക്കൂർ കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞ ആ സമയം തൊട്ടുള്ള 4-6 മണിക്കൂർ നേരം അത് ക്രൂഷ്യൽ ടൈമാണ്. അതിൽ അത് നഷ്ടമായി. അവിടെ പോലീസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ് ഒരു പ്രതിസന്ധിയായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പരമാവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വൈകിട്ട് 4 മണിക്ക് അസമിലേക്കൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ കുട്ടി കയറി പോയിട്ടുണ്ടോ എന്ന സംശയത്തിന്റെ ബലത്തിൽ അതും അന്വേഷിക്കുന്നുണ്ട്. RPFനെ വിവരമറിയിച്ചു എന്നാണ് ഇപ്പോൾ ഡിസിപി ഭരത് റെഡ്ഡി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന CCTV ഫുട്ടേജിൽ ആ കുട്ടിയെ പോലുള്ള ചില ദൃശ്യങ്ങളുണ്ട്. ആ കുട്ടിയാണെന്ന് സംശയിക്കുന്നുണ്ട്. അതിൽ സ്ഥിരീകരണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക എന്നും പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രാത്രിയും ആ അന്വേഷണം നിർത്തുന്നില്ല, അത് തുടരും എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അഖിൽ ഷാ അൻസാർ തുടരുന്നുണ്ട്. അഖിൽ ഷാ, പോലീസ് കാര്യങ്ങൾ പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ബുദ്ധിമുട്ടാവുന്ന കാര്യം ആദ്യത്തെ മണിക്കൂറുകളിൽ പോലീസ് വിവരം അറിയുന്നില്ല എന്നുള്ളതാണ്. വൈകിട്ട് 4:30-നാണ് FIR ഇട്ട് ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ കുട്ടിയെ കാണാതായി എന്ന് പറയുന്ന സമയം തൊട്ട് ഏതാണ്ട് 6 മണിക്കൂർ നേരം അത് മിസ്സാവുന്നു. ആ ക്രൂഷ്യൽ ടൈം ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും എവിടെയും ഒരു CCTV ക്യാമറയിൽ കൃത്യമായി ഈ കുട്ടി പതിയാത്തത് അത് വലിയ ദുരൂഹതയാണ് ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പോലീസ് പറഞ്ഞോ?
പ്രജിൻ, അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത് തിരുവനന്തപുരം DCP Bharat റെഡ്ഡിയാണ്. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് പ്രകാരം ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് എവിടെ നിന്നാണ് കൃത്യമായി ലഭിച്ചത്, ഏത് തരത്തിലുള്ള CCTV ദൃശ്യമാണ് ലഭിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഏത് തരത്തിലുള്ള CCTV ദൃശ്യമാണ് അവർക്ക് ലഭിച്ചതെന്നുള്ള കാര്യത്തിൽ അത്തരത്തിലുള്ളൊരു വിശദീകരണം DCPയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷേ കുട്ടിയുടേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ് നിലവിൽ നമ്മളോട് DCP പ്രതികരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത്. ഒപ്പം ഇതിന്റെ ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറഞ്ഞൊരു കാര്യം നിർണായക മണിക്കൂറുകൾ പോലീസിന് നഷ്ടമായി എന്നുള്ളതാണ്. അതായത് 10:30-ക്ക് കുട്ടിയെ കാണാതായെങ്കിൽ പോലീസിൽ അത് പരാതിയായി വരികയും അതിലൊരു കേസെടുക്കുകയും ചെയ്യുന്നത് 4 മണിയോടുകൂടിയാണ്. അത്തരത്തിൽ 4 മണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചത്. അത്തരത്തിൽ ഒരു അന്വേഷണം ആരംഭിക്കാൻ ഇത്രയധികം 6 മണിക്കൂർ വൈകിയപ്പോൾ തന്നെ ഇതിന്റെ ഒരു നിർണായക മണിക്കൂറുകൾ പോലീസിന് നഷ്ടമായി എന്നുള്ളതാണ് നിലവിൽ അവർ DCP ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞത്. എന്തായാലും വ്യാപകമായ അന്വേഷണം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നിലവിൽ പോലീസ് ഉൾപ്പെടെ ഈ വീടിന്, ഈ വാടക വീടിന് തൊട്ടടുത്തുള്ള കിണർ ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടം പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള ഒരു പരിശോധന നടക്കുന്നത്. എന്തായാലും ഈ CCTV ദൃശ്യങ്ങൾ, ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം അത് പരിശോധിച്ചു വരികയാണ്. ഒപ്പം പോലീസ് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി, ഇതിന്റെ നിർണായക മണിക്കൂറുകൾ അവർക്ക് നഷ്ടമായി. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിനെ അത് കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്.
അഖിൽ ഷാ, ഈ മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് ഈ പോലീസിൽ അറിയിക്കാൻ താമസിച്ചത്?
എന്തായാലും ഈ വീടിന് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു.
ഒരുപക്ഷെ അവർക്ക് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും അത്ര ബോധ്യമുണ്ടാകില്ല അല്ലേ? നാട്ടുകാരുടെ സഹായത്തോടെയാണോ അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്?
പ്രവിത, ഒന്നുകൂടി വ്യക്തമാക്കാമോ?
അല്ല, പോലീസിന് ഈ കുട്ടിയെ കണ്ടെത്താനുള്ള ആദ്യ മണിക്കൂറുകൾ നഷ്ടമായി എന്ന് ഇപ്പോൾ അല്പസമയം മുൻപ് പറഞ്ഞല്ലോ. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവർ എത്താതിരുന്നത് ഒരു പക്ഷേ ഇവർക്ക് ഇതേക്കുറിച്ച് അറിയില്ല എന്നുള്ളത് കൊണ്ടാകും അല്ലേ? പോലീസിനെ സമീപിക്കണം എന്നുള്ളതൊക്കെ ഒരുപക്ഷെ അവർക്ക് അറിയുക ഉണ്ടാവില്ല. മാത്രമല്ല, നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇവർ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്.
തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഇവർ എത്തുന്നൊരു സാഹചര്യം ഉണ്ടായത്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്നവരുടെ അടക്കം സഹായത്തോടു കൂടി ഇവർ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ പറയുന്നത്.